കെട്ടാൻ മുട്ടി നിൽക്കുന്നവർക്കായി ഒരു മാർക്കറ്റ്. അതെ, വിവാഹം കഴിക്കാനായി ചായകുടിയും കുറിപ്പുമായി വീടുകൾ തോറും കയറിയിറങ്ങേണ്ട ഇവിടത്തുകാർക്ക്. പറയുന്നത് ബൾഗേറിയയിലെ കൊല്ലപ്പണിക്കാരുടെ വിഭാഗമായ ഖലീജി ട്രൈബിലെ വിചിത്ര ആചാരത്തെക്കുറിച്ചാണ്. അധികം സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ഈ വിഭാഗത്തിലെ പെൺകുട്ടികൾ ഭൂരിഭാഗവും വിദ്യാഭ്യാസം കുറഞ്ഞവർ തന്നെയായിരിക്കും. ഏകദേശം പത്ത് ശതമാനം പെൺകുട്ടികൾ മാത്രമേ ഈ വിഭാഗത്തിൽ നിന്നും ഉപരിപഠനം ലക്ഷ്യമാക്കി പോകുന്നുള്ളൂ. ഇനി കഥയിലേക്ക് തിരിച്ചു വരാം. ബാക്കിയുള്ള പെൺകുട്ടികൾ ഒരു നിശ്ചിത പ്രായമാകുമ്പോൾ തന്നെ, അതായത് ഏകദേശം പതിമൂന്ന് വയസ്സ്, നമ്മുടെ നാട്ടിൽ എട്ടിലോ ഒൻപതിലോ പഠിക്കുന്ന പ്രായം, വിവാഹ മാർക്കറ്റിലേക്ക് ആനയിക്കപ്പെടുന്നു. ഇത് പുരാതന കാലമായി ഇവിടെ നിലനിന്നു പോകുന്ന ഒരു കസ്റ്റം തന്നെയാണ്. തങ്ങളുടെ പുത്രിമാരെ അതിമനോഹരികളായ ദേവതമാരെ പോലൊരുക്കി മാതാപിതാക്കൾ ജിപ്സി ബ്രൈഡ് മാർക്കറ്റിലെത്തിക്കുന്നു. ഇവരെ കണ്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാനായി പുരുഷന്മാരും എത്തുന്നു. പെൺകുട്ടികൾക്കുള്ള ക്വാളിറ്റി അനുസരിച്ച് പുരുഷന് പെൺകുട്ടിയുടെ പാരൻസിന് ഒരു നിശ്ചിത തുക നൽകേണ്ടി വരും. ഇത് ഇന്ത്യൻ മണി പത്ത് ലക്ഷം മുതൽ ഒരു കോടി വരെ പോകാം. വിവാഹ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നത് തിളങ്ങുന്ന നീല കണ്ണുകളുള്ള പെൺകുട്ടികൾക്കാവും. ഇത്തരം കണ്ണുകളുള്ള പെൺകുട്ടികൾ ഇവിടെ കുറവാണ് എന്നത് തന്നെയാണ് ഇതിനുള്ള കാരണവും. ഇനി വിലയെ ആശ്രയിക്കുന്ന മറ്റ് ഘടകങ്ങൾ പെൺകുട്ടിയുടെ വെർജിനിറ്റി, ധരിച്ചിരിക്കുന്ന സ്വർണം, പാചകം ചെയ്യാനുള്ള കഴിവ്, വീട്ടുകാര്യങ്ങൾ നോക്കാനുള്ള കഴിവ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അതായത് പാട്ട്, ഡാൻസ്, ചിത്രം വര എന്നിങ്ങനെയുള്ളവയെ ആശ്രയിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ വിവാഹ മാർക്കറ്റിൽ വച്ച് ഒരു പുരുഷന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായാൽ അവൻ തന്റെ മാതാപിതാക്കൾക്കൊപ്പം പെൺകുട്ടിയുടെ ഫാമിലിയിലെത്തി പെൺകുട്ടികളുടെ രക്ഷാകർത്താക്കളോട് വിലപേശി വിവാഹം പറഞ്ഞുറപ്പിക്കുന്നു. ഇനി ഈ വിവാഹ മാർക്കറ്റിൽ പുരുഷനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ അവൻ ക്രിസ്ത്യൻ ആയിരിക്കണം എന്നതും അവന്റെ കയ്യിൽ നല്ല ധനം ഉണ്ടായിരിക്കണം എന്നതുമാണ്. ഖലീജി വിഭാഗത്തിൽപ്പെട്ട ഒരു പുരുഷന് മാത്രമേ ഈ വിഭാഗത്തിൽ നിന്നും വിവാഹം കഴിക്കാൻ കഴിയൂ. അതായത് ഇതാണ് ബൾഗേറിയയിലെ വധു മാർക്കറ്റ്. എന്നാൽ പതിറ്റാണ്ടുകളായി ഭാര്യമാരെ വാടകയ്ക്ക് കൊടുക്കുന്ന അപലപനീയമായ ആചാരം നിലനിൽക്കുന്ന ഒരു സ്ഥലം ഇന്ത്യയിലുമുണ്ട്. ഇത് മധ്യപ്രദേശിലെ shivapuri ഗ്രാമത്തിലാണ്. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും മറ്റുമായി ഭാര്യമാരെയും കുടുംബത്തിലെ മറ്റു പെൺകുട്ടികളെയും വാടകയ്ക്ക് കൊടുക്കുന്നതാണ് ഈ സമ്പ്രദായം. മുദ്രപത്രത്തിൽ കരാറൊരുക്കി ഒപ്പിട്ടാണ് ഈ വാടക സമ്പ്രദായം തുടർന്നു പോകുന്നത്. പെൺകുട്ടികളുടെ പ്രായം, ചർമ്മനിറം, അവർ ഏർപ്പെട്ടിട്ടുള്ള മുൻ കരാർ വിവാഹങ്ങളുടെ എണ്ണം എന്നിവയെ ആശ്രയിച്ചിരിക്കും കുടുംബത്തിന് കിട്ടുന്ന ധനം. ഇത്തരം സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾ ശാരീരികവും മാനസികവുമായ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാകുന്നു.